അപ്പോൾ ദേ കൊഞ്ച് ഉണ്ടാക്കിയേക്കുക. കൊഞ്ച് റോസ്റ്റ് അല്ലെങ്കിൽ കൊഞ്ച് ചാറുകറി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത് നോക്കാം. അപ്പോൾ all of you welcome to my channel. അപ്പോൾ നമുക്കിതിന് വേണ്ട പ്രിപ്പറേഷൻസ് ഒക്കെ തുടങ്ങാം. പച്ചമുളക്, കൊച്ചുള്ളി, തക്കാളി, ഒരു കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾ കാണുന്നത് തീരെ പൊടി പൊടിയായിട്ട് അരിയണ്ട, ഈ കാണുന്നത് പോലെ അരിഞ്ഞാൽ മതി. കൊച്ചുള്ളി ഏകദേശം ഒരു കൈപ്പിടിയോളം കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. അത്രയും കൊച്ചുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്ക് പാത്രം അടുപ്പത്ത് വെച്ച് കൊടുക്കാം. പാത്രം ചൂടായി വരുമ്പോൾ എണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം മാത്രം കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടാൻ അനുവദിക്കണം. കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽമുളക്, കറിവേപ്പില എന്നിവ ചേർത്ത് കൊടുക്കണം. കറിവേപ്പില ഇല്ലാത്തത് കൊണ്ട് ചേർക്കുന്നില്ല. അതിനുശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് വഴന്ന് കഴിയുമ്പോൾ നമുക്ക് കൊച്ചുള്ളി അരിഞ്ഞു വെച്ചതും കൂടെ ചേർക്കാം. കൊച്ചുള്ളി ഒന്ന് വഴറ്റിയെടുക്കണം. വഴറ്റി വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് അതിൽ ശകലം ഉപ്പിട്ട് കൊടുത്താൽ പെട്ടെന്ന് വഴന്ന് കിട്ടും. ഇപ്പോൾ ഉപ്പിട്ട് കൊടുത്ത് അതൊന്ന് പെട്ടെന്ന് വഴറ്റിയെടുക്കാം. അതും വഴന്ന് കഴിയുമ്പോൾ നമുക്ക് തക്കാളിക്കായ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ കറി നല്ല സ്വാദുള്ളൊരു കറിയാണ്. കൊഞ്ച് ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ ശകലം പെരിഞ്ജീരകവും കുരുമുളകും ചതച്ച് വെച്ചേക്കണം. കാൽ സ്പൂൺ കുരുമുളകും അര സ്പൂൺ പെരിഞ്ജീരകവും മതി. ഇപ്പോൾ തക്കാളിക്കായും വഴന്ന് കഴിഞ്ഞതിന് ശേഷം പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി എന്നിവയാണ് ചേർത്ത് കൊടുക്കുന്നത്. പൊടികളുടെ പച്ചമണം മാറുന്നതും വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ നേരത്തെ പറഞ്ഞ് പറഞ്ഞ് ചതച്ച് വെച്ചിരിക്കുന്ന കുരുമുളകും പെരിഞ്ജീരകവും ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കണം. അതും ചേർത്ത് നല്ലപോലെ യോജിപ്പിച്ച് പച്ചമണം മാറുന്നതും വരെ ഒന്ന് ഇളക്കിയെടുക്കാം. അതിനുശേഷം നമുക്ക് കൊഞ്ച് ചേർക്കാവുന്നതാണ്. കൊഞ്ചും ചേർത്ത് നല്ലതുപോലെ ഇളക്കി അടച്ചു വെച്ച് വേവിക്കണം. വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, കൊഞ്ചിൽ നിന്നുള്ള വെള്ളം ഇറങ്ങിക്കോളും. ഒരു ആറേഴ് മിനിറ്റ് വെന്ത് കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും കൊഞ്ചിൽ നിന്നും വെള്ളം ഇറങ്ങിയിട്ടുണ്ടെന്നുള്ളത്. ഇത് വേകട്ടെ. ഒരു ആറേഴ് മിനിറ്റിന് ശേഷം നോക്കുമ്പോൾ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്, കൊഞ്ച് വെന്തിട്ടുമുണ്ട്. അപ്പോൾ ചാറ് കൂടുതൽ വേണ്ടവർക്ക് ഈ പരുവത്തെ ഓഫ് ചെയ്യാം, അല്ലെന്നുണ്ടെങ്കിൽ വെച്ച് വറ്റിച്ചു എടുക്കാം. എനിക്ക് ചാറോട് കൂടിയാണ് വേണ്ടത്, അതുകൊണ്ട് ഞാനിപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യാൻ പോവുക.
ഈ സമയത്ത് ഉപ്പ് ആവശ്യത്തിനുണ്ടോ എന്നുള്ളത് നോക്കിക്കോണം, ഇല്ലെങ്കിൽ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇവിടെ കൊഞ്ച് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. വളരെ സ്വാദിഷ്ടമായിട്ടുള്ളൊരു കറിയാണ്. ചോറിനും ചപ്പാത്തിക്കും അപ്പത്തിനും ഒക്കെ നല്ലതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയെങ്കിൽ ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയെങ്കിലല്ലേ കൊള്ളാമോ ഇല്ലയോ എന്നുള്ളത് അറിയാൻ പറ്റത്തുള്ളൂ. നല്ല കറിയാണ്, നല്ലൊരു കൂട്ടാനാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കണം, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thanks for watching.